നമസ്കാരം മെട്രോമാറ്റനിയിലേക്ക് സ്വാഗതം കുറച്ചു നാളുകൾക്ക് മുൻപായിരുന്നു നടൻ ബാലയുടെ വിവാഹം തന്റെ അമ്മാവന്റെ മകളായ കോഗ്ലെയാണ് നടൻ വിവാഹം ചെയ്തത് ഹിന്ദു ആചാരപ്രകാരമായിരുന്നു വിവാഹം നേരത്തെ ഭാര്യ അമൃത സുരേഷുമായുള്ള വിവാഹമോചനവുമെല്ലാം വാർത്തയായിരുന്നു സ്വകാര്യ ജീവിതം ഇത്രയേറെ ചർച്ചയും വിവാദവുമായ നടൻ വേറെ ഇല്ലെന്ന് തന്നെ പറയാം അമൃത പറയുന്നത് അനുസരിച്ച് നടന്റെ നാലാം വിവാഹമാണിത് അമൃതയെ വിവാഹം കഴിക്കും മുൻപ് കന്നഡക്കാരിയായ ചന്ദ്രന സദാശിവ റെഡ്ഡി എന്ന യുവതിയെ ബാല വിവാഹം കഴിച്ചിരുന്നുവെന്നും എന്നാൽ ഇക്കാര്യം മറച്ചുവെച്ചാണ് തന്നെ വിവാഹം കഴിക്കാൻ ഒരു എന്നുമാണ് അമൃത പറഞ്ഞത് വിവാഹത്തിന് കുറച്ചു മുൻപാണ് ഈ വിവരം അറിഞ്ഞതെന്നും എന്നാൽ തന്റെ ആദ്യത്തെ പ്രണയമായതിനാൽ തനിക്ക് ഈ ബന്ധം തന്നെ മതിയെന്ന് പറയുകയായിരുന്നുവെന്നും അമൃത പറഞ്ഞിരുന്നു ഇപ്പോൾ കോകിലയ്ക്കൊപ്പമുള്ള ജീവിതം സന്തോഷകരമായി കൊണ്ടുപോകുകയാണ് നടൻ താൻ കോടികൾ ആസ്തിയുള്ള താരമാണെന്ന് പലപ്പോഴാണ് നടൻ പറഞ്ഞിട്ടുണ്ട് സിനിമാ പ്രതിഫലവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ഒരിക്കൽ പ്രതികരിച്ചതോടെയാണ് നടന്റെ ആസ്തി ചർച്ചയായതും ട്രോളുകൾക്കിടയായതും തമിഴ്നാട്ടിലെ പേരുകേട്ട കുടുംബത്തിലെ ഇളംതലമുറക്കാരനാണ് നടൻ ബാല അരുണാചലം സ്റ്റുഡിയോസ് എന്ന പേര് കേട്ടിട്ടില്ലാത്ത സിനിമാക്കാർ തെന്നിന്ത്യയിൽ കുറവായിരിക്കും അച്ഛനും ജ്യേഷ്ഠനുമെല്ലാം തമിഴ് സിനിമയിൽ ചുവട് ഉറപ്പിച്ചപ്പോൾ ബാല ശ്രദ്ധ കൊടുത്തത് മലയാളം സിനിമയിലായിരുന്നു പലപ്പോഴും കൃത്യമായി സിനിമ പോലുമില്ലാത്ത ബാലയ്ക്ക് എങ്ങനെ കോടികൾ ആസ്തി ഉണ്ടാകുമെന്ന സംശയം പ്രേക്ഷകർക്കും ഉണ്ടായിരുന്നു ഇപ്പോഴിതാ തന്റെ മാസ വരുമാനത്തെക്കുറിച്ചും ആസ്തിയെക്കുറിച്ചും മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ബാലയുടെ വീഡിയോയാണ് വൈറലാകുന്നത് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടൻ ഞാൻ ജീവിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ എല്ലാവരും ആസ്തി ആസ്തി എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് സ്ഥലമെല്ലാം പോക്കറ്റിലിട്ട് കൊണ്ടുവരികയല്ലോ സിനിമയല്ലെങ്കിലും അല്ലെങ്കിലും എനിക്ക് മാസവരുമാനമുണ്ട് വാടക ലഭിക്കുന്നുണ്ട് എനിക്ക് സ്റ്റുഡിയോയും ഗോഡൌണും ഉണ്ട് വീടുമുണ്ട് അതുപോലെ വലിയ ചിലവ് എനിക്കും ഗോകിലേക്കുമില്ല ഒരുപാട് ആവശ്യങ്ങളും വരാറില്ല ഇത്തരത്തിൽ എനിക്ക് വരുന്ന വരുമാനത്തിൽ നിന്നും ഒത്തിരി കാശെടുത്ത് ജനങ്ങൾക്ക് കൊടുക്കാറുണ്ട് സഹായിക്കാറുണ്ട് അത് തൻ എന്റെ സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നതാണ് ഞാൻ കള്ളം പറയുന്നതല്ല എന്റെ തിരിച്ചുവരവിന് ഈ ആളുകളുടെ പ്രാർത്ഥനയും ഗുണം ചെയ്തിട്ടുണ്ടാകും കർമ്മ എന്നുണ്ടല്ലോ കർമ്മ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമല്ലേ അത് ജയിക്കും സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇപ്പോൾ സൂപ്പർ ഹാപ്പിയാണ് അതുപോലെ എന്നെ കുറ്റം പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത് നിങ്ങളും ഹാപ്പിയായി ഇരിക്കണമെന്നാണ് അത് പറയാനുള്ള മെച്യൂരിറ്റി എനിക്ക് വന്നിട്ടുണ്ട് അല്ലാതെ എല്ലാ ആഴ്ചയും പുതിയ പുതിയ കേസ് കൊടുത്തിട്ടുണ്ട് ഒരു കാര്യവുമില്ല ഒന്നും നടക്കാൻ പോകുന്നില്ല എത്ര കള്ളക്കേസുകൾ കൊടുക്കും ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കെന്നാണ് ബാല പറഞ്ഞത് കൊച്ചിയിൽ താമസിച്ചിരുന്ന കാലത്ത് നിർദ്ധനരായ രോഗികളെയും വിദ്യാർത്ഥികളെയും ചില സിനിമാ താരങ്ങളെയും നടൻ സഹായിച്ചിരുന്നു ആ സമയത്ത് നടൻ ധനസഹായം ചെയ്യുന്നത് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണെന്നും അന്ന് പ്രചരിച്ചിരുന്നു അതേസമയം നടന്റെ മുൻ ഭാര്യ എലിസബത്ത് താരത്തിനെതിരെ നിയമപരമായി നീങ്ങുന്നുണ്ട് ഇരുവരും ദാമ്പത്യം നയിച്ചിരുന്ന കാലത്ത് ക്രൂരപീഡനം താൻ നേരിട്ടുവെന്ന് എലിസബത്ത് അടുത്ത എലിസബത്ത് നടത്തിയ ചില വെളിപ്പെടുത്തലിന് പിന്നാലെ ബാലക്കെതിരെ കടുത്ത ഉയർന്നത് യൂട്യൂബ് ചാനലിലൂടെയാണ് ബാലയിൽ നിന്നും താൻ നേരിടേണ്ടി വന്ന ക്രൂരതകൾ എന്തൊക്കെയാണെന്ന് മുൻ ഭാര്യ എലിസബത്ത് വിവരിച്ചത് പീഡനം തനിക്ക് അനുഭവിക്കേണ്ടി വന്നുവെന്നും ഒടുവിൽ ഗത്യന്തരമില്ലാതെ ബാലയുടെ വീട്ടിൽ നിന്നും ഇറങ്ങി ഓടുകയായിരുന്നുവെന്നുമാണ് എലിസബത്ത് ആരോപിച്ചത് താൻ കൂടെയുള്ളപ്പോൾ തന്നെ നിരവധി സ്ത്രീകളുമായി ബാല ബന്ധം പുലർത്തിയിരുന്നുവെന്നും എലിസബത്ത് ആരോപിച്ചിരുന്നു അമേരിക്കയിൽ നിന്നും ഒരു പെൺകുട്ടി ബാലയെ തേടി വന്നു വെന്നും പെൺകുട്ടി അടക്കമുള്ളവരെ വിവാഹ വാഗ്ദാനം നൽകി ബാല വഞ്ചിച്ചു എന്നുമാണ് എലിസബത്ത് ആരോപിച്ചത് അതേസമയം എലിസബത്തിന്റെ വിവാ വിവാദ വീഡിയോകൾക്ക് പിന്നാലെ അവർക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചിരുന്നു തനിക്കെതിരെ അനാവശ്യ ആരോപണങ്ങളാണ് എലിസബത്ത് ഉന്നയിക്കുന്നത് എന്നും അവർ അടിയന്തരമായി മാനസിക ചികിത്സ തേടണം എന്നുമാണ് ബാല പറഞ്ഞത് എലിസബത്തിനെ ചിലർ ആയുധമാക്കുകയാണെന്നും ആരോപണങ്ങൾക്ക് പിന്നിൽ മറ്റു ചിലർ കൂടി ഉണ്ടെന്നും ബാല ആരോപിച്ചിരുന്നു എന്നെ ആരും സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ ഞാൻ പറയുന്നില്ല ഞാൻ അനുഭവിച്ചത് ഇനി വേറെ ആരും അനുഭവിക്കരുത് ഞാൻ ആദ്യം തന്നെ കേസുമായി പോയെങ്കിൽ എനിക്ക് ഇതൊന്നും പറയാൻ പറ്റിയെന്ന് വരില്ല ഇപ്പോഴും എത്ര ആളുകൾ അയാളെ സപ്പോർട്ട് ചെയ്തു നടക്കുന്നുണ്ട് ഇത്രയൊക്കെ വിളിച്ചു പറഞ്ഞിട്ടും സപ്പോർട്ട് ചെയ്യുന്നില്ലേ ഞാൻ ഒരു നാലഞ്ച് ദിവസം വീഡിയോ ഇടാൻ വൈകിയപ്പോൾ എന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തു വരുന്നുണ്ട് എന്നെ സംശയമുള്ള ആരും എന്നെ പിന്തുണയ്ക്കണ്ട ഞാൻ എന്റെ കാര്യം നോക്കി മുന്നോട്ട് പോകുന്നുണ്ട് എനിക്ക് ഡിപ്രഷൻ ഉണ്ട് അതിന് മരുന്ന് കഴിക്കുന്നുണ്ട് ചെറിയ വിഷമങ്ങളൊക്കെ ഉണ്ട് അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല എന്നെയല്ല അയാളെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നതെങ്കിൽ അയാളുടെ കുഴിയിൽ പോയി ചാടിക്കും ഞാനൊരു എം ഡിക്ക് പഠിക്കുന്ന വിദ്യാർത്ഥിയാണ് എനിക്ക് രാഷ്ട്രീയക്കാരുമായി ഒന്നും ബന്ധമില്ല എൻ്റെ കുടുംബത്തെ നാണം കെടുത്തുന്ന പരിപാടികൾ നടക്കുന്നുണ്ട് എൻ്റെ ജീവന ഭീഷണിയുണ്ട് എനിക്ക് മാത്രമല്ല എൻ്റെ കുടുംബാംഗങ്ങളും ജീവന ഭീഷണിയുണ്ട് ഇനി ആരും ഈ ചതിക്കുഴിയിൽ വീടരുത് എന്നുള്ളത് ഞാൻ പറയുന്നത് ഈ സപ്പോർട്ടിൻ്റെ കണക്കൊന്നും പറഞ്ഞ് എന്നെ ബുദ്ധിമുട്ടിക്കാൻ നോക്കണ്ട എന്നെ ആരും സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും സോഷ്യൽ മീഡിയ ഉള്ള കാലത്തോളം എന്നെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്നത് വരെയും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും ഇത്രനാളും ഒന്നും തുറന്നു പറയാതിരുന്നിട്ട് ഇപ്പോൾ സപ്പോർട്ടിൻ്റെ കാര്യം പറഞ്ഞ് താരതമ്യം നടത്താൻ വരികയാണ് ഒരു ഇര ന്യായമായത് വിളിച്ചു പറയുന്നു എന്ന് കാണുമ്പോൾ വേറൊരു ഇരയ്ക്ക് സന്തോഷമാണ് തോന്നേണ്ടത് എനിക്ക് മെസ്സേജ് ചെയ്ത പല ഇരകളും ഉണ്ട് വർഷങ്ങളായി ഒന്നും പറയാൻ കഴിയുന്നില്ല നിങ്ങൾ ഫൈറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ സന്തോഷമുണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇതിൽ ജയിക്കണം അതാണ് ഞങ്ങളുടെ ആഗ്രഹം നിങ്ങൾ ഞങ്ങൾക്ക് പ്രചോദനമാണെന്നൊക്കെ പറയുന്നത് കാണുമ്പോൾ അല്ലാതെ ജീവൻ കളഞ്ഞിട്ട് എനിക്ക് ഒന്നും നേടാനില്ല എന്നും എലിസബത്ത് പറയുന്നു കേസ് വന്നാലും ജയിലിൽ കിടക്കേണ്ടി വന്നാലും തനിക്ക് നേരിട്ട അനുഭവങ്ങൾ തുറന്നു പറയുക തന്നെ ചെയ്യുമെന്ന് എലിസബത്ത് ഉദയൻ വ്യക്തമാക്കി ഞാൻ ഇത്ര കാലമായിട്ട് എന്നെ റേപ്പ് ചെയ്തു എന്നെ ഇത്തരത്തിലൊക്കെ ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ആരും കേസ് എടുത്തിട്ടില്ല ഞാൻ കേസ് കൊടുത്തിട്ടില്ല അതുകൊണ്ട് ആരും കേസ് എടുത്തിട്ടില്ല ഇവർ കേസ് കൊടുത്തു അതുകൊണ്ട് ഇപ്പോൾ കേസ് എടുത്തു റേപ്പ് വിക്ടിംസ് ഒക്കെ പുറത്തു വരാത്തതിന്റെ കാരണം ഇതാണ് അവരെ ഭീഷണിപ്പെടുത്തുകയും നാണം കെടുത്തുകയും ചെയ്യും ആരും ഒരു നടപടിയും എടുക്കില്ല അവർ മരിക്കുമ്പോൾ ആയിരിക്കും അതൊക്കെ പുറത്തറിയുന്നത് ചിലപ്പോൾ അപ്പോഴും അറിയുന്നുണ്ടാവില്ല എന്നെ ചെയ്തത് റേപ്പായി എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ അത് പറഞ്ഞത് റേപ്പിന്റെ അർത്ഥം വേറെ വല്ലതുമാണോ മറ്റൊരാളുടെ മുന്നിൽ വെച്ചു വരെ എന്നോട് മോശമായി പെരുമാറി വേറെ ഒരാളെ എന്റെ ബെഡ്റൂമിലേക്ക് കയറ്റി വിട്ടു ഏപ്രിൽ നാലിനാണ് ഇയാളുടെ ലിവർ ട്രാൻസ്പ്ലാന്റ് നടക്കുന്നത് മാർച്ച് ഇരുപത്തി ഒൻപതിന് ഞങ്ങളുടെ വിവാഹത്തിന്റെ രണ്ടാം വാർഷികമായിരുന്നു ആ സമയത്ത് ഞങ്ങൾ അവിടെ കേക്ക് കട്ട് ചെയ്തു ഞാൻ കൂടെ ഇല്ലെങ്കിൽ ജീവിച്ചിരിക്കില്ല എന്ന് പറഞ്ഞ് പുള്ളി പോസ്റ്റ് ഇട്ടിരുന്നു ഒന്നും രണ്ട് വിവാഹ വാർഷികങ്ങൾ ആഘോഷിച്ച വീഡിയോകളുണ്ട് ഇതൊക്കെ ചെയ്ത് അയാൾ എന്നെയും പറ്റിക്കുകയായിരുന്നു എനിക്ക് കുറെ ആൾക്കാരുടെ പേര് പറയാനുണ്ട് അത് ഞാൻ കേസാകുമ്പോൾ പറയാമെന്ന് വിചാരിക്കുന്നു എന്നെ അതിനു മുൻപ് കൊന്നില്ലെങ്കിൽ ഞാൻ എല്ലാം വിളിച്ചു പറയും ഞാൻ അല്ലാതെ തനിയെ ചാവാനൊന്നും പോകുന്നില്ല ഇതുപോലെ ദുരിതം അനുഭവിക്കുന്ന റേപ്പ് വിക്ടിംസിന് ഒരു പ്രചോദനമായി ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഈ ചാനലും വീഡിയോയും ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞാലും ഞാൻ പറയാനുള്ളത് പറഞ്ഞുകൊണ്ടിരിക്കുമെന്നും എലിസബത്ത് പറഞ്ഞിരുന്നു metromathnik.com subscribe for more videos subscribe for more videos subscribe here for more videos subscribe now thank you